ആ ചാടിക്ക്.
എടാ, വേണ്ട വേണ്ട, തെറിപ്പ് തെറിപ്പ്.
ഇല്ലല്ല, ഞാൻ പിടിച്ചോളാം. ചാടിക്ക്, ഒറ്റ ചാട്ടം എടുത്തോ.
ആ, അതാണ്.
എടാ, ബോട്ട് കാണാമോ? കേട്ടോ കേട്ടോ, നീ പിടിന്ന ഇല്ലത് വിട്ടാ മതി. ഇച്ചിരി നീ ഇച്ചിരി ആണോ വീതിയല്ല, ഞാൻ പിടിച്ചോളാം. ഇതുമേ പിടിക്കും, ഇതുമേ. ആ വിട്ടോ, എന്നെ ആ വിട്ടോ.
അയ്യോ, അപ്പൊ എന്ത് ചെയ്യും? പക്ഷെ താങ്ങി വയ്യോന്നു താങ്ങി കാണുമ്പോ ഇച്ചപ്പനല്ലേ താങ്ങി വയ്യോന്നു.
അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രൂട്ടി, മാംഗോ ഫ്രൂട്ടി ഉണ്ടല്ലോ, നമ്മൾ പിള്ളേരെ കുടിക്കുന്നത്, സിപ്പ് ചെയ്തിട്ട് കുടിക്കുന്നത്, അത് വെച്ചിട്ടുള്ളൊരു ബോട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം, ചെറിയൊരു ബോട്ട് മതിയെങ്കിൽ രണ്ടെണ്ണം മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി വലിയൊരു ബോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു 4 കവറാക്കി ഇങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം. നമ്മളിപ്പോൾ ഒരു 2 കവറിൻ്റെ ബോട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വേണ്ട കുറച്ച് സാധനങ്ങൾ ഒരു 2-3 റബ്ബർ ബാൻഡ് വേണം. പിന്നെ ഇത് നമ്മുടെ ഒരു ഐസ്ക്രീമിൻ്റെ കോല് അതുണ്ടെന്നുണ്ടെങ്കിൽ, ആ സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതി. ഇത് നമ്മുടെ പ്രൊപ്പല്ലർ ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ നമ്മൾ ഒരു 2 റെക്റ്റാങ്കിളായിട്ടുള്ള പീസിൽ നമ്മളിങ്ങനെ നടുവേ മുറിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. പിന്നെ ഒരു നല്ല ഹാർഡായിട്ട് ഇതൊട്ടിക്കാനായിട്ട് നമുക്കൊരു ഫെവിക്വിക്ക് എന്തെങ്കിലും വേണം. പിന്നെ ഇത് ഈ ബോട്ട് തമ്മിൽ ഇങ്ങനെയാണ് നീളത്തിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു സെല്ലോ ടാപ്പ് വേണം. പിന്നെ കത്രിക, പിന്നെ ഇതും ഐസ്ക്രീമിൻ്റെ നമുക്ക് വലിയ സ്റ്റിക്ക് കിട്ടുമല്ലോ, അതുണ്ടെങ്കിൽ അത് മതി. ഇത് നമ്മുടെ പച്ച ഓലയുടെ മടലിൽ നിന്ന് ഇങ്ങനെ ചീന്തി എടുത്താണ്. അത് ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ബോട്ടുണ്ടാക്കണം, നമുക്ക് നോക്കാം. ബോട്ടുണ്ടാക്കാൻ തുടങ്ങാൻ പോകുന്നത്. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് നമ്മൾ ആ ഇതിടൂല, സ്ട്രോ ഇടുന്ന 2 ക്യാപ്പ് നമ്മൾ അടക്കണം. അതായത് നമ്മുടെ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒട്ടിച്ചാൽ മതി. ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിക്കുക. അതായത് എന്താ വെച്ചാൽ വെള്ളം എങ്ങാൻ ഈ ഒരു പ്രഷറിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് രണ്ടിൻ്റെയും നമ്മൾ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുക. ഇതിൻ്റെയും ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അത് നല്ല രീതിക്ക് തന്നെ ഒട്ടിക്കണം. അത് ഒട്ടിക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒട്ടിച്ച് നമ്മൾ സെറ്റാണ്. ഇനി ഈ 2 പീസ് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ചേർത്ത് വെക്കാൻ പോകുന്നത്. അതൊന്ന് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്യണം.
ഇത് നോക്കടാ, ഇതിട്ടാ. ഇതിന്റെ നടുക്കും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നടുക്കാണ് ആദ്യം ഒട്ടിക്കേണ്ടത്. പക്ഷെ അപ്പോൾ നമ്മുടെ കയ്യിലത് ഒറ്റക്ക് ചെയ്യുമ്പോൾ അത് കയ്യിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് നേരെ നേരെ ഒട്ടിച്ച് പിന്നെ അത് നമുക്ക് ഇതും കൂടി അങ്ങ് ഒട്ടിച്ച് കൊടുത്തു കഴിയുമ്പോൾ
മാറ്റിക്കാൻ അവിടെ ഇരിക്കുന്ന കുറച്ച് സാധനം എടുത്ത് പുറത്താട്ട് വെക്കാം കേട്ടോ.
നീളത്തിലുള്ള ഒരു പീസ് എടുത്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് ഇച്ചിരി വീതിയുള്ളൊരു ഇതാണ് വേണ്ടെങ്കിൽ നമുക്ക് വേണ്ട രണ്ടെണ്ണം രണ്ട് പീസ് കൂടി ഇങ്ങനെ ചേർത്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ മതിയെങ്കിൽ നമുക്ക് ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊപ്പല്ലർ, നമ്മുടെ ഒരു ഫാൻ പോലെ കറങ്ങുമല്ലോ, അത് ചെയ്യാനുള്ള പീസ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ
ഇതെന്ന് വെച്ചാൽ ഇത് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പീസ് ഒരേ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. വണ്ണം കുഴപ്പമില്ല, എന്നാലും ഒരു പ്രൊപ്പോർഷനിൽ കട്ട് ചെയ്തെടുത്തിട്ട് നടുക്ക് ഒരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് ഇത് തൂങ്ങിയിട്ടുണ്ടോ പറ്റ കാണിക്കുന്നു. ഇതാണ് ഇത് നമുക്ക് ഇതിങ്ങനെ തമ്മിലിങ്ങനെ ജോയിൻ ചെയ്ത് വെക്കുക. നമുക്ക് ഏകദേശം ഒരു പ്രൊപ്പല്ലറിൻ്റെ പോലത്തെ ഒരു ഷേപ്പ് നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടും. ഇതാ ഇത് പോലെ കിട്ടും. പിന്നെ ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിനാണ് നമുക്ക് ഫെവിക്വിക്ക് പറഞ്ഞത്. ഇത് നമുക്കൊന്ന് ഇവിടെ സ്റ്റിക്ക് ചെയ്യണം, ഫെവിക്വിക്ക് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യണം. ഇനി ഇത് നമുക്ക് വള്ളത്തിൽ ഘടിപ്പിക്കാനായിട്ട് രണ്ട് സംഭവം വേണം. ഇതാണ് അതിൻ്റെ സംഭവം. വലിയ നമുക്ക് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് കിട്ടത്തില്ലേ, അതിന് വരെ നമ്മളിത് ഓലമടലിൽ വെട്ടിയെടുത്തൊരു പീസാണ്. അത് നമ്മളിത് ഇങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. ഈ ഒരു ഷേപ്പിൽ നമ്മൾ വെക്കും. അത് നമുക്ക് അത് ഒട്ടിച്ചെടുക്കാം. മനസ്സിലായല്ലോ? ഈ ഒരു സംഭവത്തിൽ നമ്മൾ
ഇങ്ങനെ എന്താ ഇങ്ങനെ പറഞ്ഞു.
കട്ട് ചെയ്ത് നോക്കാം. ഈ ഒരു ഷേപ്പിലേക്ക് നമ്മളിത് ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കുക. ഇത് ഫിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇത് നമ്മൾ ഒട്ടിച്ച് എടുത്തേക്കുന്നത്. ഇതിലാണ് നമ്മൾ ഈ സംഭവം ഇങ്ങനെ വെക്കാൻ പോകുന്നത്. ബാക്കി റബ്ബർ നമ്മൾ റബ്ബർ ബാൻഡ് ആയിരിക്കും ഈ സാധനം നമ്മൾ തിരിച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ ബോട്ട് ഏകദേശം സെറ്റാണ്. ഇതിൻ്റെ നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഫാൻ അല്ലെങ്കിൽ പ്രൊപ്പല്ലർ ഈ സാധനം ഇങ്ങനെ ഘടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളൊരു റബ്ബർ ബാൻഡ് നമ്മൾ ആദ്യം ഇടുകയാണ്. റബ്ബർ ബാൻഡ് നമ്മൾ ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് ഇപ്പുറത്തും അതുപോലെ തന്നെ ഏറ്റവും അറ്റം വെച്ചിട്ട് ഒരു ചുറ്റു കൂടി ചുറ്റി അങ്ങനെ വെക്കണം. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഈ സംഭവം നേരെ ഇതിലേക്ക് നേരെ ഇതിൻ്റെ അകത്തേക്ക് വെച്ചേച്ചാൽ മതി. നേരെ ഇങ്ങനെ വെക്കുക. ഇത് ഏകദേശം ഓക്കെ ആയിരിക്കും. പിന്നെ നേരെ ഇതിങ്ങനെ ഇങ്ങനെ ചുറ്റി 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 ഇങ്ങനെ ഇങ്ങനെ മാക്സിമം ടൈറ്റാക്കി ചുറ്റുക. നേരെ വെള്ളത്തിലേക്ക് വെക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി കറങ്ങും. അപ്പോഴായിരിക്കും നമ്മുടെ ബോട്ട് നീങ്ങുന്നത്. നമുക്ക് ഏതായാലും വെള്ളത്തിൽ വെച്ച് നോക്കാം നോക്കണം കേട്ടോ. അപ്പോൾ ഇനി വെള്ളത്തിലേക്ക് വിടുന്ന വീഡിയോ കാണാം. ഓക്കെ, നമ്മുടെ ബോട്ടിൻ്റെ ഈ സംഭവം നമ്മൾ ഇത്രയും റബ്ബറിൽ റൊട്ടേറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു സാധനം കറങ്ങുന്നത് കണ്ടോ. ഇതിൻ്റെ ഈ ഒരു മൊമെൻറ്റിലായിരിക്കും നമ്മുടെ ബോട്ട് മുമ്പോട്ട് പോകുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കറക്കണം എന്തിനാ?
പുറത്ത് പോകാൻ വേണ്ടി.
എങ്ങനെ
പുറത്ത് പോകാൻ വേണ്ടി.
എങ്ങനെ കറക്കി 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 നമ്മൾ എന്ത് ചെയ്യും?
ഇത് കാഞ്ഞു വയ്യോന്ന് അതാണ് ഞാനെന്തോ ചപ്പനല്ലേ കാഞ്ഞു വയ്യോന്ന്.